Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. മാർ മാത്യു മാക്കീലിന്റെധന്യപദവി ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ധന്യ നിമിഷമെന്ന് മാർ തോമസ് തറയിൽ. ചങ്ങനാശ്ശേരി വികാരിയാത്തിന്റെ വികാരി അപ്പസ്തോലിക്കായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് വരെ അജപാലന ശുശ്രൂഷ നിർവഹിച്ച മാർ മാത്യു മാക്കീലിനെ ധന്യപദവിയിലേക്ക് ഉയർത്തുന്നത് വളരെ സന്തോഷത്തോടെയാണെന്ന് ശ്രവിച്ചതെന്നും ഇത് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് ധന്യനിമിഷമാണെന്നും ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. പുണ്യചരിതരായ പിതാക്കന്മാരിൽ നയിക്കപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ച രൂപതയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. അതിരൂപതയുടെ മുൻ അധ്യക്ഷന്മാരായ മാർ തോമസ് കുര്യാളശ്ശേരി ധന്യപദവിയിലേക്കും മാർ മാത്യു കാവുകാട്ട് ദൈവദാസ പദവിയിലേക്കും ഉയർത്തപ്പെട്ടിട്ടുണ്ട്. മൂവരും വിശുദ്ധ പദവിയിലേക്ക് ഉടൻ എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരാധനാ സന്യാസിനി സമൂഹം, തിരുഹൃദയ സന്യാസിനി സമൂഹം എന്നിവ രൂപപ്പെടുത്തുന്നതും മാർ മാക്കീലിന്റെ കാലത്തായിരുന്നു. വികാരിയാത്തിന് കൃത്യമായ നിയമാവലിയായ ദെക്രൈത്ത് പുസ്തകത്തിന്റെ രൂപീകരണം മാർ മാക്കീലിന്റെ വലിയൊരു സംഭാവനയാണ്. ബാലാരിഷ്ടതയ്ക്കുള്ള രണ്ട് വികാരിയാത്തുകളെ നയിക്കുകയെന്ന വളരെ ക്ലേശകരമായ ദൗത്യമാണ് അദ്ദേഹം നിർവഹിച്ചതെന്നും ആർച്ച് ബിഷപ്പ് അനുസ്മരിച്ചു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.